എന്തായാലും കുറേ ദിവസമായി ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ ഒട്ടുമിക്ക ജോലികൾക്കും ഒരു സമയമായി കഴിഞ്ഞാൽ ഒരു അവധി ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു സമയം പോലും അവധി എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അവർക്ക് വേണമെങ്കിൽ ലീവ് എടുക്കാം, that's it. അപ്പോൾ ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൊടുത്തിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു മാസം ലീവ് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, ഒരു പേഴ്സണൽ ലീവ്. പക്ഷേ ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ മൈൻഡ് ഫുള്ള് ഈ യൂട്യൂബ് ചാനലിൻ്റെ പിന്നാലെ ആയിരുന്നു കേട്ടോ. ആക്ച്വലി മൈൻഡ് സെറ്റാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ കുറച്ച് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൈൻഡ് അല്ല ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്, ശരീരം മാത്രമായിരുന്നു കേട്ടോ. എനിക്ക് എപ്പോഴൊക്കെ തോന്നാറുണ്ട് കേട്ടോ, ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ സംഭവം എന്നെ കൊണ്ട് പറ്റുന്നതല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒന്നും നമുക്ക് പറ്റിയതാവില്ല, നമുക്ക് പറ്റിയതാക്കി എടുക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ ഈ ഒരു മാസം പഠിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് അങ്ങോട്ട് വിട്ട് തോറ്റു പോകാൻ എനിക്ക് ഒട്ടും ആഗ്രഹമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. അവർ ഇനിയും സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണും കേട്ടോ. ആൻഡ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ ലീവ് എടുത്തതാണെങ്കിലും എൻ്റെ മൈൻഡ് ഫുള്ള് ഇവിടെ ആയിരുന്നു എന്നുള്ളത് അതിനൊരു ഉദാഹരണമാണ് കേട്ടോ ഇത്. എൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എങ്ങോട്ട് പോവുകയാണെങ്കിലും ക്രാഫ്റ്റ് സാധനങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചത് ഹെയർ ഡ്രൈ ക്ലേ ആണ്. പിന്നെ ഉള്ളത് ഡബിൾ ടേപ്പ് ആണ് കേട്ടോ. അത് ഈ എറണാകുളം സിറ്റി എവിടെ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ പോയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പെരിന്തൽമണ്ണ എന്ന് പറയും, അവിടെ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തത് കുറച്ച് കളർ പേപ്പേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഒരു ഡയറിയാണ്. അത് നല്ല അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. നൂറ് രൂപയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാലോ. അടുത്തത് ശരിക്കുള്ളൊരു ഡയറിയാണ്. അതിൻ്റെ കസിൻ ബ്രദർ കൊണ്ടുവന്നതാണ് കേട്ടോ. അടുത്തത് കാൻഡിലാണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് മിന്നാ മിന്നിയാണ് കേട്ടോ. അതൊരു കടയിൽ കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീൽ അടിച്ചു, അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.